ഹായ് ഫ്രണ്ട്സ്, സിന്ദൂരപ്പൊട്ട് സീരിയലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ആർ ടി ഒ ഫസ്റ്റ് തന്നെ ഇന്ദുവിനെ നിർത്തിപ്പൊരിക്കുകയാണ്. വിളിച്ചിട്ട് പറയാണ്, സിസർ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവിടെ. എന്നിട്ട് എന്താ മേഡം വിളിച്ചിട്ട് ഒന്നും പറയാതെ അങ്ങ് പോവുക? കുറച്ച് ദിവസമായിട്ട് നിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നു. ഓരോ ലൈസൻസ് എടുക്കാൻ വേണ്ടി നീ ചക്രശ്വാസം വലിക്കുന്നുണ്ടല്ലേ? നിൻ്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് കുറച്ച് സങ്കടമൊക്കെ ഉണ്ട്. പക്ഷേ എന്താ ചെയ്യേണ്ടെന്നറിയില്ല. എനിക്ക് ലൈസൻസ് വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ? ആ പറഞ്ഞോളൂ സാർ. ഞാൻ വിളിക്കുന്നിടത്ത് എൻ്റെ കൂടെ തനിച്ച് ഒരു ദിവസത്തേക്ക് മാത്രം നീ വരണം. ആ ഒരു ദിവസം മുഴുവൻ നീ എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യണം. എൻ്റെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങണം. ഇതിന് നീ തയ്യാറാവുകയാണെങ്കിൽ നിനക്കുള്ള ലൈസൻസും പെർമിറ്റും എല്ലാം ഞാൻ തന്നെ റെഡിയാക്കി തന്നോളാം. ഇനി മറിച്ചാണ് നിൻ്റെ തീരുമാനമെങ്കിൽ, അദ്ദേഹം വലിച്ചുകൊണ്ടിരുന്ന സിസർക്കുറ്റി താഴെയിട്ട് ചവിട്ടി വരക്കുകയാണ്. നിലത്തിട്ട സിസർക്കുറ്റി ചവിട്ടി ഒരച്ചുകൊണ്ട് ഇന്ദുവിനെ നോക്കി ഒന്ന് പേടിപ്പിച്ചു. എന്നിട്ട് അതിനുശേഷം അവിടെ നിന്ന് പോയി. വീട്ടിൽ വന്നു അവളുടെ ബെഡിൽ ഇരുന്നു കൊണ്ട് ഓരോന്നും ആലോചിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോഴേക്കും ഇന്ദുവിന് ഒരു കോൾ വന്നു. കോൾ എടുത്തതിന് ശേഷം, ആ ഇതാരാ, ഇന്ദുമതിയാണോ സംസാരിക്കുന്നത്? അതെ അതെ സാർ. എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയ അമ്പതിനായിരം രൂപയുടെ ലോൺ അടക്കാനായി. ആ പണം കൈപ്പറ്റിയപ്പോൾ ആഴ്ചയിൽ ഒരു തവണ പലിശ തരണം എന്ന് പറഞ്ഞതല്ലേ? എന്ത് പറ്റി? ഇതിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും തൻ്റെ ഒരു വിവരവും ഇല്ലല്ലോ. താൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ തനിക്ക് പൈസ തന്നത്. ആദ്യം ചോദിച്ചത് നാല് ലക്ഷമായിരുന്നല്ലോ. ആദ്യം തന്നെ അത് തരാതിരുന്നത് നന്നായി. അമ്പതിനായിരം രൂപയുടെ ലോൺ തന്നെ അടക്കാൻ കഴിയുന്നില്ല. അതിനുവേണ്ടി തന്നെ താൻ കടന്ന് ചക്രശ്വാസം വലിക്കുകയാണ്. പലിശയെങ്കിലും എത്രയും പെട്ടെന്ന് കൊണ്ടുവന്ന് അടച്ചില്ലെങ്കിൽ അഡ്രസ്സ് ഇവിടെ ഇരിപ്പുണ്ട്, എൻ്റെ പിള്ളേരങ്ങോട്ട് വരും. അത് അത്ര നല്ലതിനായിരിക്കില്ല. മനസ്സിലായല്ലോ സർ സർ എന്ന് പറഞ്ഞ് ഇന്ദു വർത്തമാനം പറയാൻ തുടങ്ങുമ്പോഴേക്കും അദ്ദേഹം ഫോൺ കട്ട് ചെയ്ത് പോയി. വണ്ടിയില്ലാത്തത് കാരണം ഒന്നിനും തികയുന്നില്ല. വീട്ടിൻ്റെ ഇ എം ഐ അടക്കാനുള്ള കാശ് എടുത്തിട്ടാണ് വീട്ടു ചിലവ് നടത്തുന്നത്. അതിനിടയ്ക്ക് ഇയാളുടെ പലിശക്കാര്യം ഞാനങ്ങ് വിട്ടുപോയി. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും? അപ്പോഴാണ് പൊടിമോൾ അങ്ങോട്ട് വന്നത്. ഏട്ടത്തി. ആ എന്താ പൊടിമോളെ? ഏട്ടൻ്റെ ഫോണിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ വീടിൻ്റെ ഇ എം ഐ അടക്കാനുള്ള റിമൈൻഡറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ മോളെ. ഇപ്പോഴല്ലേ ഏട്ടത്തി കഴിഞ്ഞ മാസത്തെ ഇ എം ഐ അടച്ചത്? അപ്പോഴേക്കും ഒരു മാസം കടന്നുപോയോ? അതേ പൊടിമോളെ, ഇനി അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ വീടിൻ്റെ ഇ എം ഐ വീണ്ടും ഇങ്ങെത്തും. ഏട്ടത്തി, നമ്മുടെ അടുത്ത് ഇപ്പോൾ ഓട്ടോ ഇല്ല. ഏട്ടൻ്റെ മുന്നിലിരിക്കുന്ന ടിന്നിൽ ഇന്ന് രണ്ടായിരം രൂപയേ ഉള്ളൂ. പിന്നെ എങ്ങനെയാ ഏട്ടത്തി നമ്മൾ ഇ എം ഐ അടക്കുക? മോളെ, നീ എന്തിനാ ഇതൊക്കെ ചിന്തിക്കുന്നത്? അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ക്കോ. അതല്ല ഏട്ടത്തി ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞില്ലേ പൊടിമോളെ. നീ ചെന്ന് പഠിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്ക്. ഇതൊക്കെ നോക്കാനല്ലേ ഞാനിവിടെയുള്ളത്.
അതേസമയം ഇന്ദു ഓർക്കാണ് ബാങ്കിൽ നിന്നും അദ്ദേഹം പറഞ്ഞത്, ഈ മാസം എവിടെ നിന്നൊക്കെയോ ഒപ്പിച്ചു കൊണ്ടുവന്ന് ഇ എം ഐ അടച്ചു. പക്ഷേ എല്ലാ മാസവും ഇതുപോലെ തന്നെ അടക്കാൻ പറ്റുമോ? ഈ ഒരു മാസം ഇ എം ഐ എങ്ങാനും അടക്കാൻ മിസ്സായാൽ അത് മാത്രം മതി ഇനി വന്നിട്ടുള്ള മൊത്തം എമൗണ്ടും ക്യാൻസൽ ചെയ്യാനായിട്ട്. ഇന്ദുവിന് ആ ഇരിപ്പിൽ തന്നെ അടുത്ത കോളും വരികയാണ്. ഹലോ, ആ എന്ത് പറയുന്നു ഇന്ദുമതി? ആർ ടി ഒ ആയിരുന്നു. ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കിയായിരുന്നോ? ആരാ സംസാരിക്കുന്നേ? ആരാണെന്ന് പോലും മറന്നു. ആർ ടി ഒ ഓഫീസറാണ് ഞാൻ, ആർ ടി ഒ സുധാകരൻ. ഏ ഇന്ദുമതി, നിൻ്റെ നല്ലതിനാ ഞാൻ പറയുന്നത്. നീ ഒരു തവണ ഒന്ന് കണ്ണടക്കുകയാണെങ്കിൽ ജീവിതത്തിൽ പിന്നെ ഒരു പ്രശ്നവുമില്ലാതെ നിന്നെ ഞാൻ നോക്കിക്കോളാം. ലൈസൻസ് എടുത്തു തരാം, വണ്ടി വിട്ടു തരാം, പെർമിറ്റ് വാങ്ങിച്ചു തരാം. പിന്നീട് ഈ കൊച്ചങ്ങാടിയിൽ നീ എവിടെ വേണമെങ്കിലും വണ്ടി ഓടിച്ചു പോയിക്കോ. ആരും നിന്നോടൊരു ചോദ്യം പോലും ചോദിക്കില്ല. നീ ആരെങ്കിലും നിന്നെ പിടിച്ച് നിർത്തിയാലും എൻ്റെ പേര് പറഞ്ഞ് നേരെ അങ്ങ് വിട്ടോ. ഞാൻ ആരാണെന്നുള്ളത് ഈ ഡി ഡിപ്പാർട്ട്മെൻറ്റിൽ എല്ലാവർക്കും അറിയാം. കൊച്ചു പെണ്ണല്ലേ ഇന്ദു നീ, ഭർത്താവില്ലാതെ കുറച്ച് കാലമായിട്ട് നീ ബുദ്ധിമുട്ടല്ലേ? ഇടയ്ക്കൊക്കെ നിനക്കും ഒന്ന് സന്തോഷിക്കണ്ടേ മോളെ? ചീ പോടാ, പിടിച്ച് പല്ല് കൊഴിക്കും ഞാൻ, വെച്ചിട്ട് പോ. ആ പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞ് അദ്ദേഹം ചിരിക്കുകയാണ്. നിന്നെപ്പോലെ തുടക്കത്തിൽ ഇങ്ങനെ അടിച്ച് പല്ല് കൊഴിക്കാൻ നടന്നവരൊക്കെ എൻ്റെ ചെരുപ്പ് വരെ കഴുകി തന്ന കഥയെ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളൂ. ഒത്തിരി ജാടയൊന്നും കാണിക്കാതെ ഒന്ന് ആലോചിച്ച് നോക്ക്. കൂടിപ്പോയാൽ രണ്ടേ രണ്ട് ദിവസം, അത് കഴിഞ്ഞാൽ നീ തന്നെ എന്നെ വിളിക്കും. ആഗ്രഹങ്ങൾക്ക് വഴങ്ങാൻ തയ്യാറാണ്, എവിടേക്കാണ് ഞാൻ വരേണ്ടത്, ഒന്നിങ്ങോട്ട് പറഞ്ഞ് പറഞ്ഞാൽ മതി എന്നൊക്കെ നീ തന്നെ എന്നെ വിളിച്ച് ചോദിക്കും മോളെ. അതും പറഞ്ഞ് അയാൾ ചിരിക്കുകയാണ്. അത് കണ്ട് ഇന്ദു ദേഷ്യത്തോടെ ഛേ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പിന്നെ നീലനും ഡഗ്ലസും ഓട്ടോ സ്റ്റാൻഡിൽ വന്നിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇവിടെയൊന്നും ഒരു ഓട്ടോ പോലും ഇല്ലല്ലോ, എല്ലാവരും പോയി കഴിഞ്ഞു കാണും. നമ്മൾ ഒത്തിരി വൈകിയോടാ? ഇല്ലടാ, എല്ലാവരും ഓട്ടത്തിന് പോയതായിരിക്കും. പിന്നെ നമുക്ക് നാളെ വന്ന് നോക്കിയാലോ? നിക്ക് നീല. ആ നീല ഇങ്ങ് നോക്കിയേ, ആ ഓട്ടോ ഇങ്ങോട്ടല്ലേ വരുന്നത്? ആ ആ അതെ. അപ്പോൾ ഒരു ഓട്ടോ വന്ന് അവിടെ നിർത്തി. അതെ, ആ അല്ല, ഓട്ടം പോകാനാണോ? എൻ്റെ കുട്ടിയെ ഡെയിലി സ്കൂൾ കൊണ്ടുപോകാനും തിരിച്ചു കൊണ്ടുവരാനും ഒരു ഓട്ടോ വേണമായിരുന്നു. റെഗുലറായിട്ട് ആരാ ഇവിടെ നിന്ന് വരിക? ഓ, ഇപ്പം തന്നെ രണ്ട് മൂന്ന് സ്കൂളിലേക്കുള്ള ഓട്ടം എനിക്കുണ്ട്. ഓ, ഇനിയൊരു കുട്ടിയെ കൂടി എനിക്ക് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, സമയം ഉണ്ടാവില്ല. അല്ല, നിങ്ങളുടെ സ്റ്റാൻഡിൽ വേറെ ആരെങ്കിലും ഉണ്ടായിരിക്കുമോ? ആ, ഞങ്ങളുടെ സ്റ്റാൻഡിൽ മാലതി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. ആ ചേച്ചിയുടെ ഓട്ടോ ക്യാൻസൽ ഓട്ടം ക്യാൻസലായിപ്പോയി എന്ന് പറയുന്നത് കേട്ടു. അതുകൊണ്ട് മാലതി ചേച്ചിയോടൊന്ന് ചോദിച്ചു നോക്ക്. മാലതി ചേച്ചി ഇപ്പോൾ ഫ്രീ ആയിരിക്കും. നിങ്ങളൊന്ന് അവരോട് സംസാരിച്ച് നോക്കാവോ? വേണ്ട, ഒരു പത്ത് മിനിറ്റ് നിൽക്ക്, മാലതി ചേച്ചി ഇപ്പോൾ വരും.
ശരി. അപ്പോഴേക്കും മാലതി ചേച്ചിയുടെ ഓട്ടോ വന്നു. ഇവരാണോ? ആ അതെ, അതാണ് മാലതി ചേച്ചി. എന്താ ഫാത്തിമേ, എന്താ ഇവിടെ പ്രശ്നം? അപ്പോൾ ആ ചേച്ചിയോട് നീലൻ കാര്യങ്ങളൊക്കെ പറയാണ്. ആ അത് എൻ്റെ നമ്പറാ, ഞാൻ ആ നമ്പറിലേക്ക് അഡ്രസ്സ് അയച്ചു തരാം. ശരി, നിങ്ങൾ കാലത്ത് തന്നെ വന്നേക്ക്. ആയിക്കോട്ടെ, എന്നാൽ ഞാൻ പോയിക്കോട്ടെ. എന്നാൽ ഞങ്ങൾ വരട്ടെ. ആ ശരി. അവർ പോയി കഴിഞ്ഞപ്പോൾ ഫാത്തിമ പറയാണ്, നല്ല കാര്യമായി, ചേച്ചിയുടെ ഒരു ഓട്ടോ ഓട്ടം പോയിരിക്കുകയാണല്ലോ, അതിൻ്റെ വരുമാനം നിന്ന് പോയല്ലോ എന്ന് ചേച്ചി എപ്പോഴും പറയാറില്ലേ? ആ ഇപ്പം ചേച്ചിക്ക് അതേപോലെ മറ്റൊരു ഓട്ടം കിട്ടിയിരിക്കുക. ഇതൊന്നും നമ്മളല്ലല്ലോ ഫാത്തിമയെ തീരുമാനിക്കുന്നത്, ദൈവത്തിന് അറിയാം നമ്മൾ എന്ത് ചെയ്യണമെന്ന്. മുകുന്ദനും ആർ ടി ഒയും കൂടി വെള്ളമടിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് ആർ ടി ഒ മുകുന്ദനോട് പറയാണ്, എടാ മുകുന്ദ, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അവൾ എന്തായാലും നമ്മുടെ വഴിക്ക് വരുവടാ. അവളിനി ലോകത്ത് എവിടെ ചെന്നാലും നമ്മുടെ സമ്മതമില്ലാതെ അവൾക്ക് ലൈസൻസ് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അവൾ നമ്മുടെ അടുത്തേക്ക് വന്നല്ലേ പറ്റുമോ? എല്ലാ വഴികളും അടഞ്ഞു കഴിയുമ്പോൾ അവസാനം അവൾ വിളിക്കും നമ്മളെ. എന്നിട്ട് ഞാനെന്ത് ചെയ്യണം, നിങ്ങൾ വിളിക്കുന്നിടത്തേക്ക് വരാൻ തയ്യാറാണ് എന്ന് അവൾ തന്നെ പറയും. അന്ന് മുതലും പലിശയും ചേർത്ത് ഞാൻ ഈടാക്കും. അങ്ങനെ അവൾ നമ്മളുടെ അടുത്തേക്ക് വരുന്ന ആ ദിവസമുണ്ടല്ലോ. ആർ ടി ഒയുടെ കയ്യിൽ നിന്നും അദ്ദേഹം വലിച്ചു വച്ചിരുന്ന സിസർ വാങ്ങിച്ചിട്ട് മുകുന്ദൻ വലിക്കുകയാണ് ബാക്കി. അപ്പം മനസ്സിലായി അല്ലേ, <laughs> വലിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഷെയറിങ് സ്റ്റെയറിങ് എന്ന് സ്കൂളിൽ പഠിപ്പിച്ചിട്ടില്ലേ? പൊടിമോളും രുക്മിണിയും ഇന്ദുവിൻ്റെ മുറിയിൽ വരികയാണ്. എന്നിട്ട് ഇന്ദുവിനോട് വിളിക്കുകയാണ്, ഇന്ദു അമ്മേ, എന്തായി മോളെ, ലൈസൻസ് എടുക്കാൻ പോയിട്ട് എന്താ അത് ഇതുവരെ കിട്ടാത്തത്? എനിക്ക് പെട്ടെന്ന് ലൈസൻസ് കിട്ടുമെന്നോ ഓട്ടോ എടുത്തുകൊണ്ട് വരുമെന്നൊക്കെ വിചാരിച്ച് സമാധാനിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്നും നീ വന്നത് ഓട്ടോ ഇല്ലാതെയാണല്ലോ. ആ ഇനി എന്നാ മോളെ നിനക്ക് ലൈസൻസ് കിട്ടുക? പോലീസുകാർ എന്നാ നമുക്ക് നമ്മുടെ ഓട്ടോ തിരിച്ചു തരിക? അമ്മേ, അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട, അതിനുള്ളതൊക്കെ ഞാൻ റെഡിയാക്കുന്നുണ്ട്. കഴിയുന്നതും പെട്ടെന്ന് തന്നെ ഞാൻ ഓട്ടോ തിരിച്ചു കൊണ്ടുവരും അമ്മേ. ഈ കുടുംബത്തിൻ്റെ സകല ഉത്തരവാദിത്തങ്ങളും ഇപ്പോൾ നീ തനിച്ചാ നോക്കുന്നത്. ഇനിയും നിന്നെ ഞാൻ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് കരുതരുത് മോളെ. എങ്ങനെയെങ്കിലും പെട്ടെന്ന് ലൈസൻസ് എടുത്ത് നമ്മുടെ ഓട്ടോ നീ തിരിച്ചു കൊണ്ടുവരണം മോളെ. നമ്മുടെ അനന്തു പൊന്നുപോലെ കൊണ്ടു നടന്നിരുന്ന ഓട്ടോയാത്. അതുകൊണ്ട് മാത്രമല്ല, ആ ഓട്ടോ നമ്മുടെ വീടിൻ്റെ വാതിക്കൽ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിന് അനന്തുമോൻ കൂടെയുള്ളതുപോലെ ഒരു തോന്നലാണ്. അതുകൊണ്ടാണ് മോളെ അമ്മ ഇങ്ങനെ ചോദിക്കുന്നത്. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് നമ്മുടെ ഓട്ടോ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കും മോളെ. ഏ അമ്മ അതോർത്ത് വിഷമിക്കണ്ട, കഴിയുന്നതും പെട്ടെന്ന് തന്നെ ആ ഓട്ടോ ഞാൻ തിരിച്ചു കൊണ്ടുവരും. ഇനി ലൈസൻസ് തരാതിരിക്കുന്നത് കൈക്കൂലി കൊടുക്കാത്തതുകൊണ്ടാ? ചില ഉദ്യോഗസ്ഥന്മാർക്ക് അങ്ങനെയൊക്കെ ഒരു പതിവുള്ളതാ. അതാ മോളെ അമ്മയും ചോദിക്കുകയാണ്. ഇല്ല, അങ്ങനെയൊന്നുമില്ല പൊടി മോളെ, ഞാനെല്ലാം നോക്കിക്കോളാം എന്ന് പറഞ്ഞില്ലേ. എത്രയും പെട്ടെന്ന് ഞാൻ ഓട്ടോ തിരിച്ചു കൊണ്ടുവരും, ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട.
ശരി മോളെ. അമ്മേ, ഓട്ടോ ചേച്ചി വന്നിട്ടുണ്ട്. നീയക്കുട്ടി പോകാം അല്ലേ? അപ്പേ ഞാൻ പോവാണേ. ഏ അപ്പേ, നീലകണ്ഠാ, നീരാ, ആ ദാ വരുന്നു. ഞാൻ മോള് സ്കൂളിൽ പോകാൻ പോവാണോ മോനെ? യാത്ര ചോദിക്കാൻ വിളിച്ചതായിരിക്കും. കുട്ടി, മോള് സ്കൂളിലേക്ക് പോകാൻ പോവാണോ? യൂണിഫോമൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ. അപ്പം നീ മോൾ കരഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്, അപ്പേ എനിക്ക് സ്കൂളിൽ പോകണ്ടപ്പേ. എന്താടി പൊന്നു മോളെ, അങ്ങനെയൊന്നും പറയല്ലേ. എൻ്റെ പൊന്നു മോള്, മോള് ഹാപ്പി ആയിട്ട് സ്കൂളിൽ പോയിട്ട് വാ. ഏ അപ്പയോട് ബൈ പറഞ്ഞേ. ബൈ. അയ്യോടാ, ഇങ്ങനെ സങ്കടപ്പെട്ടിട്ടാണോ ബൈ പറയുന്നേ? അമ്മേ, ഓട്ടോ വന്നില്ലേ? ആ വന്നു ഏട്ടാ. ശരി, അവളുടെ ബാഗൊക്കെ എടുത്തോ. പൊന്നു മോള് സ്കൂളിൽ ചെന്ന് നന്നായിട്ട് പഠിക്കണേ കേട്ടോ. അപ്പാ ഞാൻ അപ്പയുടെ കൂടെ ഇരുന്നോളാം. വേണ്ട, എൻ്റെ പൊന്നുമോള് സ്കൂളിൽ പോയിട്ട് വാ. ഓട്ടോയിൽ കയറിയിരുന്നാണോ പൊന്നുമോള് സ്കൂളിൽ പോകാൻ പോകുന്നേ? ആ മോളെ, മോളെയാണോ ആൻറ്റി സ്കൂളിൽ കൊണ്ടുപോയി വിടണ്ടേ? മോളുടെ പേരെന്താ? മോളെ പേര് പറഞ്ഞു കൊടുക്ക്. നീയ. നീയാന്നാ? എത്ര നല്ല പേരാ. അമ്മയായില്ലേ, വാ പോകാം. നീയ മോളെ സൂക്ഷിച്ച് സൂക്ഷിച്ചിട്ട് പോയി വരണം കേട്ടോ. ആ ആ ബാഗിങ് തന്ന മോളെ. അത് ശരി, നിങ്ങളും കൂടെ വരുന്നുണ്ടോ? ആ വരുന്നുണ്ട്. ശരി എന്നാൽ വന്നോളൂ, വാ, അച്ഛമ്മയും കൂടെ പോവാണ്. നീയ മോളെ, മോളെ ഹാപ്പി ആയിട്ട് വേണ്ടേ സ്കൂളിൽ പോയി വരാൻ? അച്ഛമ്മയും കൂടെ വരുന്നുണ്ട്. രണ്ടാളും സൂക്ഷിച്ചു പോയി വരണം കേട്ടോ. നീലം പറയാണ് ബായ്, സൂക്ഷിച്ചു പോയിട്ട് വരണേ മോളെ. ബായ് അപ്പേ. പിന്നെ ഓട്ടോ നീങ്ങിയപ്പോൾ നീ മോളെ കരയാണ്, അച്ചമ്മേ എനിക്ക് സ്കൂളിൽ പോകണ്ട. അങ്ങനെയൊന്നും പറയരുത് മോളെ, നല്ല കുട്ടികൾ സ്കൂളിൽ പോയി പഠിക്കണ്ടേ. വേണ്ട, എനിക്ക് സ്കൂളിൽ പോകണ്ട. ഓട്ടോ ചേച്ചി പറയാണ്, എന്ത് പറ്റി സ്കൂളിൽ പോവില്ലെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു? ഏ മോള് പോവില്ലെന്ന് പറയുന്നു. നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഇപ്പം ശരിയാക്കി തരാം. എനിക്ക് സ്കൂളിൽ പോകണ്ട എന്ന് പറഞ്ഞ് നീയെക്കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൊന്നു മോളെ, അങ്ങനെയൊന്നും പറയരുത്. ഓട്ടോ ചേച്ചി ഓട്ടോ നിർത്തിയിട്ട് തിരിഞ്ഞു വന്നിട്ട് പറയാണ്, ദേ കൊച്ചേ, ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാതെ വേഗം സ്കൂളിൽ പോകാൻ നോക്ക്, അല്ലെങ്കിൽ നിന്നെ ഞാൻ കടിച്ച് പറിച്ച് തിന്നുകളയും. എൻ്റെ ചോര ഞാൻ ഊറ്റിക്കുടിക്കും കേട്ടല്ലോ. അച്ചമ്മേ, ഇത് ഭൂതമായി, എനിക്ക് പേടിയാവുന്നു എന്ന് പറഞ്ഞ് കൈയൊക്കെ വിടർത്തി അവർ പേടിപ്പിക്കുന്ന രീതിയിൽ അഭിനയിക്കുക. അവർ മൊത്തമായിട്ടൊരു വല്ലാത്ത രീതിയിൽ പ്രതികരിക്കുക. അപ്പോൾ നീ മോള് പറയാണ്, ഈ ഭൂതത്തിനെ എനിക്ക് പേടിയാ അച്ചമ്മേ. മോള് സ്കൂളിൽ പോകാന്ന് പറ, അപ്പം ചേച്ചി ഒന്നും ചെയ്യില്ല. ഏയ് കരയാതെ സ്കൂളിൽ പോകാൻ നോക്ക്. നീ മോള് പറയാണ്, ഞാൻ സ്കൂളിൽ പോയിക്കോളാം, എന്നെ വിട്ടേക്ക്. ഞാൻ സ്കൂളിൽ പോയിക്കോളാം, എന്നെ ഒന്നും ചെയ്യല്ലേ ഭൂതം. ഇനി നീ കരയാൻ പാടില്ല. അച്ചമ്മ അതേസമയം മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തായാലും ഇങ്ങനെ ഒരാളെ കിട്ടിയത് വലിയ കാര്യമായി, അല്ലെങ്കിൽ ഇവളിന്ന് വാശി പിടിച്ച് സ്കൂളിൽ പോകാതായനെ. പിന്നെ ഇതാ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോക്കാരൊക്കെ ഒത്തുകൂടിയിരിക്കുകയാണ്. അതായത് ഇന്ദുവും ഇന്ദുവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ.
ഇന്ദുവിന് ഫോൺ വന്നത്. ചേച്ചി ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാം. ആരാ ആരാ ചേച്ചി? അറിയില്ല. അയാൾ തന്നെയായിരുന്നു ആർ ടി ഒ. അയാൾ കള്ളച്ചിരിയോടെ ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, എന്ത് പറയുന്നു ഇന്ദു? എന്താ നീ തീരുമാനിച്ചിരിക്കുന്നത്? ആലോചിച്ച് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് തോന്നിക്കാണും അല്ലേ? എന്തായാലും തീരുമാനം പോസിറ്റീവാണെന്ന് മനസ്സിലായി. ഇങ്ങനെ തീരുമാനിച്ചതുകൊണ്ട് എന്തായാലും നിന്റെ കുടുംബം പട്ടിണിയാവില്ല. ഇന്ദുമതി, നീ ഇങ്ങനെ മിണ്ടാതിരുന്ന എങ്ങനെയാ? പറ. സർ, എനിക്ക് പരിചയമുള്ള ഒരു ഹോട്ടലുണ്ടായിരുന്നു. നല്ല റൂംസൊക്കെയാണെന്നാണ് പറയുന്നത്. അങ്ങോട്ടേക്ക് വന്നേക്കാവോ സർ? ഞാൻ സാറിന് അഡ്രസ്സ് അയച്ചു തരാം. അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയാണ്, അങ്ങനെ വാ വഴിക്ക്. മിടുക്കിയാണല്ലോ നീ. ബുദ്ധിപരമായ നീക്ക ഞാൻ നിൻ്റെ അടുത്തുനിന്ന് പ്രതീക്ഷിച്ചത്. ഇപ്പം തന്നെ ഞാൻ അങ്ങോട്ട് പുറപ്പെട്ട് വന്നേക്കാം. ഇന്നൊരു ദിവസത്തെ പകല് മുഴുവൻ നമ്മൾ ഹ ഹ ഹ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചിരിക്കുക. പറയുന്നു, ഓക്കെ അല്ലേ? അവൾ കരഞ്ഞുകൊണ്ട് പറയാണ്, ആ ഓക്കെ സാർ. എന്ത് പറ്റി ഇന്ദു? എന്താ നീ തീരുമാനിച്ചേ? ഓട്ടോക്കാരെല്ലാം അവളുടെ അടുത്ത് വന്ന് ചോദിക്കുകയാണ് അവൾ കരയുന്നത് കണ്ടിട്ട്. പറഞ്ഞതിലും കാര്യമുണ്ട്. അവർ പറഞ്ഞത് ചോദിച്ചത് കൊടുത്തേക്കാം അല്ലേ? ബുദ്ധിപരമായ നീക്കം. ആ അങ്ങനെ പറയും ഇന്ദുമതി. ഇന്ദു അങ്ങനെ ആ ഹോട്ടലിലെത്തി. എന്നിട്ട് പറയാണ്, ഗുഡ് മോർണിംഗ്. ആ പറ മേഡം. എൻ്റെ പേര് ഇന്ദുമതി. രുക്മിണി ട്രാവൽസ് ഉണ്ടായിരുന്നപ്പോൾ ഓണർക്ക് ഞങ്ങളാണ് റെഗുലറായിട്ട് വണ്ടി കൊടുത്തിരുന്നത്. പറഞ്ഞായിരുന്നു മേഡം, അദ്ദേഹം ഫോൺ ചെയ്തതേ ഉള്ളൂ. നിങ്ങളുടെ I D card മാത്രം ഒന്ന് തരൂ. ആ ആധാർ മതിയാവുമല്ലോ അല്ലേ? ആ മതി മതി മതി. ഇവിടെ ഒരു സൈൻ മാത്രം ഇട്ടേക്ക്. നിങ്ങളുടെ room number one three one. എങ്ങോട്ടാ പോകണ്ടേ? ആ അവിടെ ഒരു ലിഫ്റ്റുണ്ട്. ഇതുവഴിയാണോ? ആ അതെ, thank you. Indu റൂമിലെത്തി കതക് തുറന്നകത്ത് കയറി അടച്ചു. ഇന്ദു അവിടെ ബെഡിൽ ഇരുന്നു കൊണ്ട് ആലോചിക്കുകയാണ് ആർ ടി ഒ പറഞ്ഞ കാര്യങ്ങൾ. നിനക്ക് ലൈസൻസ് വേണം എന്നുണ്ടെങ്കിൽ നീ ഒരു ദിവസം മുഴുവനും എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യണം. പിന്നെ ലോണുകാർ പറഞ്ഞത് പലിശയെങ്കിലും പെട്ടെന്ന് വന്ന് അടച്ചില്ലെങ്കിൽ എൻ്റെ പിള്ളേരങ്ങോട്ട് വരും, അത്ര നല്ലതിനായിരിക്കില്ല. പെട്ടെന്ന് ലൈസൻസ് കിട്ടും, നീ ഓട്ടോ എടുത്തുകൊണ്ട് പെട്ടെന്ന് വരും എന്നൊക്കെ വിചാരിച്ച് സമാധാനിച്ചിരിക്കുകയായിരുന്നു അമ്മ പറഞ്ഞ വാക്ക്. പക്ഷേ ഇന്ന് നീ വന്നത് ഓട്ടോ ഇല്ലാതെയാണല്ലോ. പൊടിമോൾ പറഞ്ഞത് ഏട്ടൻ്റെ ഫോണിലേക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. എടുത്ത് നോക്കിയപ്പോൾ വീടിൻ്റെ ഇ എം ഐ അടക്കാനുള്ള റിമൈൻഡറായിരുന്നു അത്. ഓട്ടോയിലുള്ള എല്ലാവരും പറഞ്ഞത് നാടോടുമ്പം നടുവേ ഓടണം എന്ന് പറഞ്ഞത് കേട്ടിട്ടില്ലേ, അതുപോലെയാണ് ഇത്. നാട്ടുകാർ എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല, അവിടെ എന്തെങ്കിലും ചെയ്യ്. അങ്ങനെ ആർ ടി ഒ വന്ന് ബെല്ലടിച്ചു. അപ്പം തന്നെ ഇന്ദു പോയി കതക് തുറന്നു കൊടുത്തു. അപ്പം തന്നെ അയാൾ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ആ ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെയാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.